Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെ ടൈൽസ് എടുത്തതിൻ്റെ കടയും എല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഒരാൾ രണ്ട് മൂന്ന് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിന് എത്ര രൂപയായിട്ടെന്ന് കേട്ടിട്ടുണ്ട്. ഈ ഓരോ ടൈൽസിൻ്റെ വിലയും ടോട്ടൽ എത്ര രൂപയായി അതിനെക്കുറിച്ച് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് ഫുള്ള് നമുക്കിപ്പോൾ ടൈലെടുത്തതിൻ്റെ ഫുള്ള് ഞാൻ പറഞ്ഞുതരാം എത്ര രൂപയായെന്നും പണിക്കൂലി പോയിട്ട് ടൈൽസിൻ്റെ വില മാത്രം ഓരോന്ന് ഓരോന്നിൻ്റെ വിലയും ടൈൽസും കാണിച്ചുതരാം. നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സിറ്റൗട്ടാണ്. സിറ്റൗട്ടിലെ ടൈൽസാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് സ്ക്വയർ ഫീറ്റ് നാൽപ്പത് രൂപയാണ്. ഈ ഒരു മോഡൽ, ഇത് തന്നെ എല്ലാ മോഡലിലായാലും ഇത് സെയിം ടൈൽസിന് നാൽപ്പത് രൂപയാണ് സ്ക്വയർ ഫീറ്റ് വരുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഹാളിലത്തെ ടൈൽസ് നോക്കാം. അത് വൈറ്റ് കളറാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ നോക്കാം. ഞാൻ ഞാൻ ഇതിനു മുമ്പേ ഈ ജനലിൻ്റെയും വാതിലിൻ്റെയൊക്കെ റേറ്റ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ. അപ്പോൾ നമുക്ക് ടൈൽസിൻ്റെ ഫ്രണ്ടിലത്തെ പറഞ്ഞത് സ്ക്വയർ ഫീറ്റ് നാൽപ്പത് രൂപയാണ്. ഇത് സെയിം ടൈൽസ് വരുന്നത് നാൽപ്പത് രൂപയാണ് സ്ക്വയർ ഫീറ്റിന് വരുന്നത്. അപ്പോൾ നമുക്കിതിലെ കിച്ചൻ്റെ കിച്ചനെ നമ്മൾ ഫ്ലോർ ചെയ്തിട്ടുള്ളത് വുഡിൻ്റെ ആ ഒരു ഇതാണ് ചെയ്തിട്ടുള്ളത്. വുഡിൻ്റെ ആയാലും സെയിം റേറ്റാണ്, നാൽപ്പത് രൂപയാണ് സ്ക്വയർ ഫീറ്റ് വരുന്നത്. അതുപോലെ തന്നെ കിച്ചൻ്റെ മുകളിലത്തെ ആ ഒരു ഭാഗം ആ ഒരു ഭാഗം സ്ക്വയർ ഫീറ്റ് നാൽപ്പതാണ്. ഗ്രാനൈറ്റ് വന്നിട്ട് നൂറ്റി മുപ്പത്തഞ്ചാണ് സ്ക്വയർ ഫീറ്റിന് വരുന്നത്. വന്നിട്ട് എല്ലാ സ്ക്വയർ എല്ലാത്തിനും നാൽപ്പത് രൂപയാണ്. പക്ഷെ നമ്മൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് മുപ്പത്തേഴ് ആ റേഞ്ചിനാണ് കിട്ടിയിട്ടുള്ളത്. ഈ വൈറ്റ് വൈറ്റ് ഫ്രണ്ടിലത്തെ വ്യത്യാസമുണ്ട്. വൈറ്റ് ആണെങ്കിലും ഇത് ഫ്രണ്ടിലത്തേന് വ്യത്യാസമുണ്ട്, അകത്തുള്ള വ്യത്യാസമുണ്ട്. ഇത് മുപ്പത്തേഴ് രൂപയാണ്, അത് നാൽപ്പത് രൂപയാണ്. ഫ്രണ്ടിലത്തെ പറഞ്ഞാൽ നാൽപ്പതും ഇത് മുപ്പത്തേഴ്. അതുപോലെ ബാത്റൂമിൻ്റെ എല്ലാം നാൽപ്പതാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ റൂമിലത്തുള്ള എല്ലാ റൂമിലത്തുള്ള എല്ലാ ടൈൽസുകളും മുപ്പത്തേഴ് രൂപയാണ് വന്നിട്ടുള്ളത്. എല്ലാ ടൈൽസ് റൂം പോയിട്ട് ബാക്കിയെല്ലാം നാൽപ്പതും ബാക്കിയെല്ലാം മുപ്പത്തേഴാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മളിവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അവിടെ ഒരു ഗ്രില്ലിൻ്റെ ഒരു ഡോറും കൂടെ കൊടുക്കും ഇതേപോലെ സെയിം. എന്നിട്ട് ഇതെല്ലാം വുഡിൻ്റെ ആ ഒരു കളർ ചെയ്യും ആണ്. അപ്പോൾ ഇത് ഇത് സെയിം ഇതാണ് മുപ്പത്തേഴ് ഈ ടൈൽസ്. അതായത് നമ്മൾ റൂമിൻ്റെ റൂമിലെല്ലാം സെയിം ടൈൽസാണ് ഇട്ടിട്ടുള്ളത്. മുപ്പത്തേഴ് രൂപയാണ് സ്ക്വയർ ഫീറ്റ് വരുന്നത്. ഇത് ബാത്റൂമിലെല്ലാം നാൽപ്പതാണ്. അപ്പോൾ റൂമുകളിൽ മാത്രമേ നമ്മൾക്ക് കുറഞ്ഞ ടൈലുള്ളൂ, ബാക്കിയെല്ലാം സെയിമാണ്. ഇത് നമ്മൾ അരുണിൻ്റെ ടെസ്റ്റർ വർക്ക്, പൈസയൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഇട്ടിരിക്കുകയാണ്.
അരുണിൻ്റെ ടെസ്റ്റർ വർക്ക് അടാറെന്നൊക്കെയാണ് പറയുന്നത്, കയറി വരും എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഭാഗം വന്നിട്ട് അരുണിൻ്റെ ടെസ്റ്റർ വർക്കാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെയും അതുപോലെ തന്നെ എല്ലാം വൈറ്റ് ആയിട്ടാണ് കറക്റ്റ് ഒന്ന് കാണാൻ പറ്റാത്തത്. അവൻ ലൈൻ വരച്ചെല്ലാം ഇട്ടിട്ടുണ്ട് ടെസ്റ്റർ വർക്കിൻ്റെ. അപ്പോൾ അരുണ് പറയണത് രണ്ട് ദിവസം കൊണ്ട് തീരുമെന്നാണ് പറയുന്നത് ടെസ്റ്റർ വർക്ക്. അപ്പോൾ എല്ലാ പെയിൻറ്റിങ്ങിൻ്റെ എല്ലാ പണിക്കും നമ്മളെ പയ്യനാണ്, നല്ല ഷാർപ്പ് പെയിൻറ്റിങ്ങാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ വിളിക്കാം. വിളിച്ചിട്ട് നമുക്കിപ്പോൾ എല്ലാ പണിക്കുള്ള ആളുണ്ട്, Tiles മാത്രമല്ല, Tiles, വെൽഡിങ്, അലുമിനിയം ഫാബ്രിക്കേഷൻ എല്ലാത്തിൻ്റെ വർക്കുണ്ട്. അപ്പോൾ നമുക്ക് ഈ കാണുന്ന നമ്പർ വിളിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫുള്ള് പറഞ്ഞുതരാം ഇത് എത്ര രൂപയെന്ന്. അപ്പോൾ നമുക്കിതിൽ Tiles മാത്രമായിട്ട് എഴുപത്തി ഒൻപതിനായിരം രൂപയാണ് ആയിട്ടുള്ളത്. ഇത് സ്ക്വയർ ഫീറ്റ്, വീടിൻ്റെ സ്ക്വയർ ഫീറ്റ്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. അപ്പോൾ നമുക്കിതിൽ Tiles എടുത്തത് എഴുപത്തി ഒൻപതിനായിരം രൂപയ്ക്കാണ് മൊത്തം നമ്മൾ ഈ വീട്ടിലത്തേക്കുള്ള Tiles എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക.